ഇവിടെ ഈ കൃപാസന അൾത്താരയിൽ എന്നെ സാക്ഷ്യം പറയാൻ യോഗ്യയാക്കിയ പരിശുദ്ധാത്മാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അപർണ. ഞാൻ കോട്ടയത്ത് നിന്ന് പറഞ്ഞു, കുറവിലങ്ങാട്. ഞാൻ സൗദി പ്രോമെട്രിക് എക്സാം സംബന്ധിച്ച് ഇതിന് ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം അതായിരുന്നു. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തൊട്ട് സൗദി പ്രോമെട്രിക് എക്സാം നല്ല ടഫാക്കിയിട്ടുണ്ട്. എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റ് എഴുതി കിട്ടിയില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റിലും കിട്ടിയില്ല. നിയർ ബൈ സ്കോർ അഞ്ഞൂറ് വരുന്നു, പക്ഷേ എക്സാം നല്ല ടഫാണ്, കിട്ടുന്നില്ല. ലാസ്റ്റ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. നമ്മുടെ മനുഷ്യൻ്റെ അവസാനത്തെ ഒരു ഇതാണല്ലോ ഉടമ്പടി എന്ന് പറയുന്നത്. എല്ലാം അവസാനിച്ച് കഴിയുമ്പം മനുഷ്യരെല്ലാവരും അവസാനമായിട്ട് വരുന്ന ഇവിടെയാണ്. അങ്ങനെ ഞാൻ ഈ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാനിവിടെ വന്ന് കൃപാസന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം എനിക്കാകെ പ്രിപ്പയർ ചെയ്യാൻ കിട്ടുന്നത് പത്ത് ദിവസമാണ്. ആ പത്ത് ദിവസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലി. ഒരിക്കൽ പോലും ഞാൻ എൻ്റെ പ്രാർത്ഥന ചിട്ടവട്ടങ്ങളോ ഒന്നും ഞാൻ മാറ്റിയില്ല. ആ പത്ത് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ എക്സാം എഴുതി. എക്സാം എഴുതി തുടങ്ങുന്ന സമയത്ത് അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ എക്സാമിന് തൊട്ട് മുമ്പ് പ്രിപ്പയർ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ വന്നത്. പിന്നെ സെക്കൻഡ് പാർട്ട് തൊട്ട് വന്നത് അതിനെക്കഴിഞ്ഞ് എളുപ്പമായിരുന്നു. കാരണം എന്തൊക്കെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത് അതാണ് എനിക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന് മാതാവ് എനിക്ക് മനസ്സിൽ തെളിയിച്ചു തന്ന ക്വസ്റ്റ്യൻസ് മാത്രമാണ് എനിക്ക് വന്നത്. പിന്നെ അത് മാത്രമല്ല, സെക്കൻഡ് പാർട്ട് തൊട്ട് സുഗന്ധാഭിഷേകം ഉണ്ടായി. അപ്പോൾ എനിക്ക് ഉറപ്പായി, എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായി, മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഞാൻ പാസ്സാവും. റിസൾട്ട് അതിനുശേഷം ജൂലൈ എട്ടിനാണ് വന്നത്, ഒരു ചൊവ്വാഴ്ച ദിവസം. അത്ഭുതമെന്ന് പറയട്ടെ, അഞ്ഞൂറല്ല അഞ്ഞൂറ്റി മുപ്പത്തി ആറ് മാർക്ക് എന്ന് മാതാവ് എന്നെ വലിയവളായി ഉയർത്തി. പിന്നെ ഈ എക്സാം ഡേറ്റ് എടുക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം ജൂ എല്ലാവരും ഒന്നോ അല്ലെങ്കിൽ രണ്ട് മാസത്തിന് മുമ്പോ ആണ്, നേഴ്സുമാർക്ക് ഇവിടെ കൂടിയിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് നാൾക്ക് മുമ്പാണ് നമ്മൾ ഈ സൗദി പ്രോമെട്രിക് അങ്ങനത്തെ എക്സാമിനുള്ള ഡേറ്റ് എടുക്കുക. കാരണം ഇത്രയും നേഴ്സുമാർ മൊത്തം ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസ് ക്ലോസ് ആക്കി, യു കെ, അയർലൻഡ് അങ്ങനെയുള്ളതൊക്കെ ക്ലോസ് ആക്കി, പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റുന്ന ആകെയുള്ളത് പിന്നെ ഒരു ഓപ്ഷൻ ഒരു two year one year experience ഉള്ളവർക്ക് സൗദിയാണ് ഒരു ഓപ്ഷൻ. ആ സമയത്ത് ഡേറ്റോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. എവിടെ നോക്കിയിട്ടും ഞാൻ എൻ്റെ ഏജൻസി വിളിച്ചു നോക്കി, ഇൻസ്റ്റിറ്റ്യൂട്ടിന് വിളിച്ചു നോക്കി, ഒരു സ്ഥലത്തും ഡേറ്റ് കിട്ടുന്നില്ല. ലാസ്റ്റ് എനിക്ക് മാതാവ് കാണിച്ചു തന്നൊരു ഡേറ്റാണ് ജൂലൈ പതിനേഴ്. അതായത് മാതാവ് നമ്മുടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ദിവസം ഡേറ്റാണ് ഏഴാം തീയതി, ആ ജൂലൈ പതിനേഴ്. പക്ഷേ അപ്പോഴും എനിക്ക് ഈ ജൂലൈ പതിനേഴ് എന്നുള്ളത് എന്താണെന്ന് ക്ലിക്ക് ചെയ്യുന്നില്ല.
അപ്പോൾ ഞാൻ പിന്നീട് ഞാൻ ഓരോ ഹിൻറ്റും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. അതായത് മാതാവ് എനിക്ക് ഹിൻറ്റ് തരുന്നതാണ്. അപ്പോൾ ജൂലൈ പതിനേഴ് ഞാൻ അവിടെ ചെന്നു. അതൊരു ചൊവ്വാഴ്ച ദിവസം. എനിക്ക് എക്സാം സെൻറ്ററിൽ കയറി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സാം, ഞാൻ എക്സാം എടുത്തത് ഹൈദരാബാദിലാണ്. ഒരു സെൻറ്ററും എനിക്ക് കിട്ടുന്നില്ല. എക്സാം ഹാളിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഇന്ന എക്സാം സെൻറ്ററിൻ്റെ നമ്പറും പതിനേഴിൽ അവസാനിക്കുന്നു. ലാസ്റ്റ് എനിക്ക് എക്സാമിൻ്റെ കോച്ച് കിട്ടിയതും ഏഴാമത്തെ നമ്പർ. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എനിക്ക് ഓരോ ഹിൻറ്റ് തന്നത് അത് അത് ജയിക്കാൻ വേണ്ടി തന്നെയാണ്. അത് വലിയൊരു അത്ഭുതമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. പിന്നെ എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ പോകണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. അങ്ങനെ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്ത് തരികയും ചെയ്തു. എൻ്റെ കയ്യിൽ ഓഫർ ലെറ്ററും വിസയായിട്ടാണ് ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത്. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിച്ചിട്ടാണ് പോയത്. അച്ഛൻ ആ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഒരു തമാശയ്ക്ക് തലോടി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, പോയി രക്ഷപ്പെട്ടിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന്. പിന്നെ എനിക്ക് മൂന്ന് വർഷമായിട്ട് നല്ല മുട്ടുവേദന ഉണ്ടായി. ഇവിടുത്തെ വിശുദ്ധ തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മൂന്ന് വർഷമായിട്ടുള്ള മുട്ടുവേദന പോയി. പിന്നെ യു ടി ഐയുടെ ഇൻ ഇതുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടുത്തെ ഉപ്പ് വെള്ളത്തിൽ ഒരാഴ്ച കലക്കി കുടിച്ച ശേഷം യു ടി ഐ ഇൻഫെക്ഷൻ ആ ഇതൊന്നുമില്ല. പിന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ, ഇതിൽ ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ എൻ്റെ അച്ഛന് വലിയ വിശ്വാസമൊന്നുമില്ല. ഇപ്പം അച്ഛൻ പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ കൃപാസനത്തിൽ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. എനിക്കിനി ഉറപ്പാണ് ഞാൻ എന്നെ എൻ്റെ വീട്ടുകാരെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും കൃപാസന മാതാവ് എന്നെ ഉയർത്തുമെന്ന്. കാരണം ഇത് ഉടമ്പടി എന്ന് പറയുന്നത് വെറും നമ്മൾ നമ്മുടെ കാര്യസാധ്യം മാത്രമുള്ളതൊന്നുമല്ല. അതായത് പരിശുദ്ധ അമ്മ ദൈവവുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്. അത് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഉടമ്പടിയിൽ നമുക്ക് ജീവിതകാലം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ ജീവിതത്തെ അവസാനം വരെ. അല്ലെങ്കിൽ ഭൗതിക നേട്ടമാണെങ്കിൽ ഇതും കൊണ്ട് നമുക്ക് ആ ഒരു സമയത്തേക്കുണ്ടേ ഉള്ളൂ. അത് അത് അനുഭവിച്ച് തന്നെ അറിഞ്ഞെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്നെ ഇവിടെ ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ ഇങ്ങനെ യോഗ്യയാക്കി തന്ന എൻ്റെ പരിശുദ്ധ മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്ത് പത്രം കൊടുക്കുമായിരുന്നു. ഞാൻ ബസ് സ്റ്റാൻഡുകളിലും കടകളിലും എല്ലാം കയറി പത്രം കൊടുക്കും. പിന്നെ കൂടുതലും വിശ്വാസം ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഒരു ഇവിടെ ഒരു മാതാവുണ്ട്, ഇവിടെ വന്ന് നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാത്ത കാര്യങ്ങൾ സാധിച്ച് കിട്ടും. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ചിലവർ ചോദിക്കും ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ബെനിഫിറ്റായിട്ട് കിട്ടിയത് എൻ്റെ പരിശുദ്ധാത്മാവിനെയാണെന്ന്. പിന്നെ ഞാൻ വേറെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്ത് വൃദ്ധാലയങ്ങളിൽ ഞാൻ പോയി താമസിച്ച് ശുശ്രൂഷ ചെയ്ത് കൊടുക്കും, അവരെ മുടി വെട്ടിക്കൊടുക്കും, നഖം വെട്ടിക്കൊടുക്കും, അവരെ കുളിക്കുന്നതിൽ ഹെൽപ്പ് ചെയ്യും, ഭക്ഷണം വിളമ്പി കൊടുക്കും, അങ്ങനത്തെ കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ നമുക്ക് നമ്മളെ കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, അതായത് ഞങ്ങളുടെ നമ്മുടെ മുമ്പിൽ യാചിച്ച് വരുന്ന ആളുകൾക്ക് അമ്പത് രൂപ നൂറ് രൂപ അങ്ങനെ അതിലും കൂടുതലായി പൈസകളും കാര്യം എന്നെ കഴിയാവുന്ന സഹായത്തിന് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഈശോ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഒരായിരം നന്ദി.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവന് അത് സാധിച്ചു കിട്ടും. കടുകുമണിയോളം വിശ്വാസമുണ്ടായാൽ മതി എന്നാണ് ഈശോ നമ്മോട് പറയുന്നത്. നമുക്ക് ഏതു കാര്യവും അവിടുന്ന് സാധിച്ചു തരും. കടുകുമണിയോളം വിശ്വാസം, വിത്തുകളിൽ ഏറ്റവും ചെറുതാണ് കടുകുമണി എന്നാണ് ഈശോ സുവിശേഷത്തിൽ പറയുന്നത്. അത്രമാത്രം വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് വലിയ കാര്യങ്ങൾ, വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് ഈശോ നമുക്ക് ഉറപ്പ് നൽകുന്നത്. ഇവിടെ അപർണ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വലിയൊരു കാര്യസാധ്യത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഉടമ്പടി എടുക്കുന്നത് ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് നിത്യമായി ഈശോട് കൂടി ഇരിക്കുവാൻ, ദൈവത്തോടു കൂടെ നടക്കുവാനുള്ള ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ് ഇത്. മറ്റുള്ളവർക്ക് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കു ചെയ്യുന്നതെല്ലാം മറ്റുള്ളവരിലൂടെയാണ് ഈശോയിലേക്ക് എത്തുന്നതെന്നൊരു വലിയ ജീവിത പാഠം, ഗുണപാഠം ഈ മകൾ പഠിക്കുകയുണ്ടായി. ഇന്നെനിക്ക് അങ്ങനെയുള്ള യാതൊരു ഭൗതിക ആവശ്യങ്ങളെക്കാൾ ഉപരി എനിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബെനിഫിറ്റ്. ബിസിനസ്സുകളിൽ ചോദിക്കുന്നതാണ്, എന്താണ് ബെനിഫിറ്റ്, ഈ ബിസിനസ്സിൽ നിന്ന് നിനക്ക് എന്ത് കിട്ടി, ഇതൊരു ബിസിനസ്സാണോ അല്ലയോ എന്ന് ഈ മകൾ തന്നെ ചോദിക്കുന്നവരോട് ഉത്തരം പറയുന്നുണ്ട്. എനിക്ക് ഈ കൃപാസനത്തിൽ പോയി പരിശുദ്ധ അമ്മയെ കാണുമ്പോഴുള്ള ബെനിഫിറ്റ് എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടി എന്നാണ്. പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയുടെ മണവാട്ടിയാണ്. പരിശുദ്ധാത്മാവിനെ ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ, ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പ്രാപിക്കാനായി, അതുപോലെ അഭിഷേകമുണ്ടാകാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, അനുഗ്രഹങ്ങൾ അടിച്ചു മാറ്റുന്നതിൽ മാത്രമല്ല, അതിൽ തങ്ങി നിൽക്കാതെ കൃപകളാൽ നിറയാനും കൃപകളെ നമുക്ക് അഭിഷേകമായി മാറ്റി ലോകം മുഴുവനിലേക്കും അനന്തതയോളം നിത്യതയോളം ഈശോയെ എത്തിക്കാനുള്ള വലിയ സുവിശേഷ പദ്ധതികൾ നമുക്ക് പ്ലാൻ ചെയ്യാമെന്നാണ് ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. ഈശോയോട് കൂടി ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമായി ഇന്ന് അപർണ കാണുകയാണ്. അതുപോലെ തന്നെ അപർണയ്ക്ക് പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിച്ചിട്ടുണ്ട്. സുഗന്ധാഭിഷേകം നൽകി മകളെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു വലിയ മുട്ടുവേദന ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ അത് അപർണയ്ക്ക് സൗഖ്യം ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ഏതാവശ്യത്തിലും പരിശുദ്ധ അമ്മയോട് നമുക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാം. ഉടൻ പരിഹാരം നൽകുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ നിലവിളികൾക്കും കണ്ണുനീരുമെല്ലാം എപ്പോഴും ഉത്തരം നൽകിക്കൊണ്ടിരിക്കും. ഒന്ന് മാത്രം മതി, നാം വിശ്വസ്തരായിരിക്കുക. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി അപർണയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.